തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യത്തിൽ, കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്ന് കിട്ടും. നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന മുഴുവൻ ദൈവത്തിൻ്റെ ദാനമാണ്. Give away what's been given to you. നമ്മുടെ കഠിനാധ്വാനം കൊണ്ടോ നമ്മുടെ സത്യസന്ധത കൊണ്ടോ അങ്ങ് നമ്മൾ ഏതാണ്ട് വായ കൊണ്ടോ നമുക്കൊന്നും കിട്ടിയതല്ല. നമ്മൾ പലപ്പോഴും sometimes we live in groan, focused on ourselves. നമ്മളിലേക്ക് തന്നെ നമ്മൾ നോക്കുന്നവരാണ്. We thank God for what he's done. ഒരർഹതയില്ലാത്ത നമുക്ക് എന്തെല്ലാം ദാനം ദൈവം തന്നു. Are you taking the time to encourage someone, helping them, comforting them? Then the blessings are going to keep coming. നീ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അത് നല്ല ഉദ്ദേശത്തിൽ നന്മ ചെയ്ത് പരസ്യത്തിനല്ല. ഏതെല്ലാം നന്മ നീ രാവിലെ മുതൽ രാത്രി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു ആത്മാർത്ഥമായി ദൈവകൃപയോടെ അത് ചെയ്താൽ ദൈവം നിന്നിലേക്ക് അതുപോലെ അനുഗ്രഹിച്ചു തരുമെന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. Then the blessings are going to keep coming as you give away what God has given you. നിനക്ക് തന്നതിൽ നിന്ന് നീ കൊടുക്ക്. As you strengthen others, you will always have the good measure you need. മറ്റുള്ളവരെ ശക്തിപ്പെടുത്തുക, മറ്റുള്ളവരെ ബലപ്പെടുത്തുക. അങ്ങനെ മറ്റുള്ളവരെ ബലപ്പെടുത്തി മറ്റുള്ളവരെ ബലപ്പെടുത്തി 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 മുൻപോട്ട് പോകണേ നിനക്കൊരു ബലം ഉണ്ടായിരിക്കും. ഒരു ആത്മീയ ബലത്തിലാണ് നിനക്ക് ആ ശക്തി ലഭിക്കുന്നത്. ആത്മീയ ബലത്തിൽ ആ ശക്തി ലഭിച്ച് മറ്റുള്ളവരെ ബലപ്പെടുത്തി മുൻപോട്ട് പോകുമ്പോൾ നീ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമായി ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിൻ്റെ സാധ്യതകൾ തീർന്നിട്ടില്ല, ഇന്നും തീർന്നിട്ടില്ല. നിൻ്റെ ഉള്ള സാധ്യതകളിൽ നീ മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വേണ്ടി നീ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളെല്ലാവോളം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഈ ഭൂമിയിലെ ജീവിതം എത്ര നാളെന്നറിയില്ല, എത്ര നാൾ ജീവിച്ചാലും ജീവിക്കുന്ന ഓരോ ദിവസങ്ങളും മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, മാനസിക നില തെറ്റിയിട്ടുള്ളവർ, ആരോരുമില്ലാത്തവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. സംഘർഷത്തിലും പ്രയാസത്തിലും പ്രതികൂലത്തിലും ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഈ വചനം ശക്തി കൊടുത്ത് ബലപ്പെടുത്തിക്കൊള്ളണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.